എന്റെ ഈ ഡിഗ്രി എന്റെ ഈ വിദ്യാഭ്യാസം എന്റെ ഈ പ്രൊഫഷണൽ റബ്ബി ഇത് ഒരു പക്ഷേ അ അഷ്കുറു ഔ ആരൊക്കെയാണ് കാണിക്കുന്നതെന്നും അല്ലാഹുവിനെ അറിയാൻ അല്ലാണ്ട് പഠിച്ചോ നമ്മളെ ഫതില് മാത്രം തന്ന് ആ ഫതിൽ നമ്മൾ ഇങ്ങനെ ആഘോഷിക്കുന്നു കാണാൻ വേണ്ടിയിട്ട് തന്ന ഫതിൽ നമ്മളിൽ ആരൊക്കെ നന്ദി കാണിക്കുന്നു നന്ദി കെട്ടവന്മാരുണ്ട് എന്ന് അല്ലാഹുവിനെ പരീക്ഷിച്ചറിയാൻ കണ്ടറിയാൻ

നമ്മൾ മനസ്സറിഞ്ഞൊരു നന്ദി കാണിച്ച അതിന്റെ ഗുണം നമുക്ക് നിങ്ങളെങ്കിൽ അള്ളാഹു പരിശുദ്ധനാട്ടോ നിങ്ങൾ നന്ദി കെട്ട് എന്ന് കരുതി നിങ്ങൾ മോശമായി പടച്ചോനൊരു ചുക്കും സംഭവിക്കാനില്ല കാരണം കരീം അവൻ മാന്യനാ അവൻ മാന്യനാ അല്ല ചോദിക്കാതെ വാരിക്കോരി തന്നിട്ടുണ്ട് അന്യായങ്ങളും അഭിഭേകങ്ങളും ചെയ്തിട്ടും അവനങ്ങളെ പരിപാലിക്കുന്നുണ്ട് എത്രത്തോളം തോന്നിയാസം ചെയ്ത് കിടന്നുറങ്ങിയിട്ടും നേരം വെളുത്തിട്ട് ശ്വാസം പടച്ചോൻ തിരിച്ചരുന്നുണ്ട് ഹക്കാണോ ബാത്തിലാണോ നോക്കാതെ വാരിത്തെന്ന് ഹറാമായത് സമ്പാദിച്ചിട്ടും പടച്ചോൻ അത് ദഹിപ്പിക്കുന്നുണ്ട് മോശായ പലതും കടന്നിട്ടും പിറ്റേന്ന് നേരം കൊടുക്കുമ്പോൾ കണ്ണിന്റെ കാഴ്ചള്ള തിരിച്ചെന്നിട്ടുണ്ട് ആരാന്റെ കൊഞ്ചൽ കേൾക്കാനും ഭർത്താവിനെയും ഭാര്യനെയും വഞ്ചിച്ചു നടന്നിട്ടും പടച്ചോൻ എന്നെ അത് മൂടി വെച്ച് സഹായിച്ചിട്ടുണ്ട് അർത്ഥം പരിശുദ്ധി ഉള്ളവനാ കരീം നന്ദി ചെയ്യുന്നവർക്ക് പടച്ചിയിട്ടുള്ളൂ ഈ ലോകത്തിനും ആത്യന്തികമായ അവസാനത്തെ വിജയം നന്ദി ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാ അതുകൊണ്ട് നമ്മൾ ഇന്ന് പറയാറില്ലേ ഒരാൾ ഏറ്റവും നല്ല ജോബ് എന്താ ഗുഡ് ജോബ് കാണിച്ചു കാണിച്ചു കൊടുക്കുക കൊടുക്കുക നല്ല ഞാനൊക്കെ പറയാറുണ്ട് നാട്ടിൽ െന്ന് കരുതലല്ലേ ഒരിക്കൽ കൂടി ഈ കൂറ്റത്തിലുള്ളവരെ പലരെയും വ്യക്തിപരമായിട്ട് അറിയാം ദീനീരംഗത്ത് സജീവായിട്ട് ഇടപെടുന്നവര് മുന്നിൽ വരുന്ന രോഗികളോടും അല്ലാത്ത ആളുകളോടും മാന്യമായിട്ട് വരുന്ന മാറുന്നവര് ഏറ്റെടുക്കുന്ന കാര്യത്തിൽ കൃത്യനിഷ്ഠതയോടെ അള്ളഹാനെ പേടിച്ച് ജീവിക്കുന്നവരാണെന്ന നൂറ് ശതമാനം ബോധ്യത്തോടെ ഒരു പക്ഷേ നമ്മളെക്കാൾ എന്നേക്കാൾ ഇസ്ലാഹി പ്രവർത്തനത്തിന്റെ പ്രവർത്തനങ്ങളെക്കാൾ പ്രവർത്തകന്മാരെക്കാൾ മാന്യമായി പ്രൊഫഷണൽ മേഖല കൊണ്ടടക്കുന്നവരുണ്ട് എന്ന ഉത്തമ ബോധ്യത്തോടെ എന്റെ സംസാരം കുറ്റപ്പെടുത്തി കൊണ്ടല്ല ചില നാട്ടിലൊക്കെ പഠിച്ച് വിദേശത്ത് പോയി പഠിച്ച് നാട്ടിലൊക്കെ നിൽക്കും കല്യാണാലോചനകളൊക്കെ വരുമ്പം ചിലരാലോചിക്കും എന്നാ ഒരാളില്ലേ അഹമ്മദാജി ആണ്ട് അഹമ്മദാജി എങ്ങനെയാള് ആൾക്കാർ പറയും നല്ല മനുഷ്യനാ ഏത് സമയവും പള്ളിയിലുണ്ടാവും നല്ലൊരു മനുഷ്യൻ അള്ളാൻ്റെ എന്തോ ഒരു ബർക്കത്ത് കിട്ടിയ മാതിരി മക്കളൊക്കെ നല്ലവണ്ണം പഠിക്കുകയും ചെയ്യും നല്ലവണ്ണം പഠിച്ചു മൂത്തവനെ ഒരുത്തനുണ്ട് ആ എന്താ ഓന്റെ വിവരം ഓൻ ഇങ്ങനെ പഠിക്കാൻ ഗൾഫിലൊക്കെ വിദേശത്തെ ഏതോ രാജ്യത്തൊക്കെ പോയിട്ടുണ്ട് നല്ല വിദ്യാഭ്യാസം നേടിക്ക് നാട്ടിൽ ഓൻ ഏതോ ഒരു ജോലിയും വലിയൊരു സ്ഥാപനത്തിൽ കിട്ടിയിട്ടുണ്ട് ഏതോ ഒരു നല്ല ശമ്പളമുള്ള ഒരു ജോലിയും കിട്ടിയിട്ടുണ്ട് പക്ഷെ ആടെങ്ങനെയാ നാട്ടുകാരെ പറയും കുഴപ്പമൊന്നുമില്ല നല്ല ഡീസന്റ് ചെറിയ ഓന ജോലി കൂലി ഒഴിവുള്ള ഏതെങ്കിലും ദിവസങ്ങളൊക്കെ പള്ളി കാണാൻ പെരുന്നാൾ എന്തായാലും ഉണ്ടാവലുണ്ട് എന്നിട്ട് പറയും ഓ നല്ല ചെറിയോനാട്ടോ ഓനാ നല്ല എന്നാരാ പറഞ്ഞിട്ടില്ലാഹു പറഞ്ഞ വമൻ നല്ല ദുനിയാവിൽ എന്ത് കിട്ടിയാലും വമൻ എന്ത് ഉന്നതിയിലെത്തിയാലും അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്തെങ്കിലും ഒന്ന് പ്രവർത്തിക്കാൻ അവൻ വരുന്നുണ്ടേ ഓ നല്ലോനാന്ന് പറഞ്ഞോ കാരണം എന്താണെന്നറിയോ നല്ലത് പറയാനിറങ്ങുമ്പോ കുറെ ചീത്ത പേര് ഒക്കേണ്ടി വരും ഞാനൊക്കെ പറയാറുണ്ട് ഞാൻ ഇവിടെ എം എം ഐ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത് എന്റെ തൊട്ടു മുൻപില ഷാതുലിപ്പള്ളിയിലാ കുത്തുവ അറിയ കുത്തുവ കഴിഞ്ഞിറങ്ങുമ്പോ ചിലര് കൈ പിടിച്ചിട്ട് പറയും അടിപൊളി കുത്തുവ അതിനോട്ട് ഒന്നത്തെ കാലഘട്ടത്തിന് കേൾക്കേണ്ടത് എന്നൊക്കെ പറയും അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് ഒരു മണിക്കൂർ കഴിയുമ്പളേക്ക് ഒരു പത്ത് വാപ്പന ഇഞ്ചി കിട്ടിണ്ടാവും കാരണം ആൾക്കാരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കണേ ഒന്നിലും ഇടപെടാണ്ടും ഉണ്ടാന്നാ മതി അങ്ങനെ അങ്ങനുണ്ട് കൊറേ നാട്ടിലാൾക്കാർ ആര കാര്യത്തിൽ ഇടപെടൂല ഇപ്പൊ വീട്ടിൽ നിറങ്ങും പള്ളിയിൽ വരും ഒരു ജീരീകരിച്ച് അങ്ങ് പോവും ആരും കാര്യത്തിലേക്കൂല്ല എന്തെങ്കിലും ദീനീപരമായ കാര്യങ്ങൾക്കുണ്ടോ ഇല്ല ഒരു വിഭാഗത്തിലേക്കും ഇല്ല എന്തെങ്കിലും ഒരു കാര്യത്തിന് മുന്നിട്ട് ഇറങ്ങാൻ താല്പര്യമുണ്ടോ ഏയ് ആ ഒന്നും നമുക്ക് നടക്കൂല അത് കഴിഞ്ഞു നടക്കുന്നതിൽ നടക്കട്ടെ നമ്മള് നമ്മളെ നോക്കുമ്പോ നിസ്കാരവും അത് മാത്രം നല്ലവന്റെ ലക്ഷണമല്ല അവനാന്റെ വിവാദത്തും അവനാന്റെ കാര്യവും മാത്രം നോക്കി നല്ലതാണ് അള്ളാഹു പറഞ്ഞിട്ടില്ല അള്ളാഹ പറഞ്ഞതേ പ്രവർത്തിക്കട്ടെ പറയട്ടെ ഞാൻ ദുനിയാവിൽ ഇസ്ലാം എന്ന ജീവിക്കുന്നവനാ നാട്ടുകാരോടും ജനങ്ങൾക്കിടയിലും അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പ്രവർത്തിക്കുമ്പോൾ കുറച്ച് താഴ്ത്തിക്കെട്ടും ആളുകൾ പരിഹസിക്കും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ഉദാഹരണം പറഞ്ഞേ വെള്ളിയാഴ്ച പള്ളിയിലേക്ക് വരുന്ന പലരും പിൻഭാഗത്ത് ഫാനിന്റെ കാറ്റും നോക്കി പെട്ടെന്ന് ഇറങ്ങി ഓടാനുള്ള സൗകര്യം നോക്കി ഫോപ്പിക്കാതിരിക്കുമ്പോ നിങ്ങൾ ഒന്നിച്ചൊന്ന് പറഞ്ഞു നോക്കി ഒരു കുഴപ്പമില്ലാത്ത കാലിനും കയ്യിലും ക്ഷീണമല്ലാത്തവനാണെങ്കിലും ഒന്ന് മുന്നോട്ട് ഇരിക്കട്ടോ എന്ന് പറഞ്ഞാൽ ഒരു നോട്ട് അടയ്ക്ക് ആർക്കും താല്പര്യം ഉണ്ടാവൂലിമീൻ അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ അള്ളാഹു ഏൽപ്പിച്ച വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇടപെടുന്ന മേഖല ഏതാണോ ആ മേഖലയിൽ അള്ളാഹു അനുഗ്രഹിച്ച് നൽകിയ മേഖലയിൽ നമ്മളെ പ്രവർത്തനങ്ങളെ കൊണ്ട് നമുക്ക് അടയാളപ്പെടുത്തലുകൾ ഉണ്ടാക്കാൻ പറ്റണം ഞാൻ ചിന്തിക്കാറുണ്ട് എന്റെ പ്രൊഫഷണുകൾക്കിടയിൽ ഈ മാറ്റങ്ങൾ ഉണ്ടായി ഏകദേശം പത്തിരുപത്തി അഞ്ച് കൊല്ലങ്ങൾക്ക് മുൻപ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആരംഭിച്ച് ഇന്നും പ്രോഫ്കോണുകൾ ഇന്ന് മുസ്ലിം സമൂഹത്തിൽ ചലനങ്ങൾ ഉണ്ടാക്കി ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കുള്ള ഹൈസെക്കുകൾ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടത്തപ്പെട്ടു ഇക്കഴിഞ്ഞ ഹൈസെക്കിന് പോലും അത്തോളിയിൽ നടത്തപ്പെട്ട കൺവെൻഷൻ സെന്ററിൽ അവസാനം നാലേ മുക്കാമണിക്ക് എഴുന്നേറ്റ് പോകാൻ മടിക്ക മക്കള് കണ്ണുനീരുമായി ആ സ്റ്റേജിന്റെ പിൻഭാഗത്ത് വന്നു വാപ്പാന്റെയും ഇമ്മാന്റെയും കുറ്റവും ചെയ്തു പോയ പാപങ്ങളും ഇനി ചെയ്യാൻ എന്തുണ്ട് എന്ന് ചോദിച്ച് കണ്ണീരോട് ഇറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ ഏത് രംഗത്തും മാറ്റങ്ങൾ വരുത്താൻ പറ്റുന്നത് നമ്മൾ ഇടപെടുന്ന മേഖലകളിൽ ഉണ്ടാവണം നമ്മൾ എത്ര കാലം ദുനിയാവിൽ ജീവിച്ചു എന്നുള്ളതൊരു ചോദ്യേ അല്ല ജീവിച്ച കാലം കൊണ്ട് നമുക്ക് എത്ര ഭംഗിയായി അള്ളാഹുവിനെ കാണാൻ പറ്റി എന്നുള്ളതാ മഹാനായ സാധുവിനും ആ ദർബൽ നാടിവിന്റെ ചരിത്രം പറയാറുണ്ട് ഞാൻ അവസാനിപ്പിക്കാം ഇസ്ലാമിലേക്ക് വന്നത് പോലും വല്ലാത്തൊരു രംഗമായി അന്ന് മിസ് അബ്റിയു മദീനയിലെത്തിയ മദീനയിലെ ഗോത്രക്കാരെല്ലാവരും ഒരു ഗുണ്ടനെ കണ്ടെത്തി ആ ഗുണ്ടന്റെ പേര് ആദ് ആ ഗുണ്ടൻ അടുത്തു വിളിച്ചിട്ട് പറഞ്ഞു സഹദെ ഈ ചോദിക്കുന്ന ഞങ്ങൾ തരും ഈ ഒരാളെ കൊല്ലണം ആരെ മക്കയിൽ നിന്നും മുഹമ്മദിന്റെ ഒരു അനിയായി വന്നിട്ടുണ്ട് മദീനയിൽ പേര് ഒറ്റയടിക്ക് കൊല്ലണം ആരാന്ന് അറിയാനും പാടില്ല ആ കൊട്ടേഷൻ ഏറ്റെടുത്ത സാധുബിനും വിഷം പുരട്ടിയ ഒരു അമ്പുമായി കാത്തിരുന്നു ന ഒരു ചാട്ടുളിയുമായി കാരണം ഏറുകൊണ്ട് മരിച്ചിട്ടില്ലെങ്കിലും വിഷം കൊണ്ട് മരിക്കണം എന്ന് മിസ്ആബ്ലാഹു അനഹു ഓതി പഠിപ്പിക്കുന്ന ഈത്തപ്പനന്റെ മറവിൽ വന്ന് അദ്ദേഹം കാത്തിരുന്നു ഒരായത്തോതിയെ വിചാരിച്ചു അടുത്തായ തോതിയിട്ട് കൊല്ലാം അതങ്ങ് തീർന്നോട്ടെ പക്ഷെ അന്ന് വൈകുന്നേരം വരെ വാളനക്കാൻ പറ്റാതെ ആ ആയത്ത് അദ്ദേഹം ലയിച്ചിരുന്നു കേട്ടു പിറ്റേ ദിവസം അദ്ദേഹം വന്നു കൊല്ലാൻ അന്നും അദ്ദേഹം അതിൽ ലയിച്ചിരുന്നു മൂന്നാമത്തെ ദിവസം തന്റെ കയ്യിലുള്ള കടാര മണലിലേക്ക് വലിച്ചെറിഞ്ഞ് മിസ് അബ്റുല്ലാൻ വിന്റെ മുൻപിൽ വന്നു നിന്നിട്ട് പറഞ്ഞു മിസ് അബേ ഇത്ര സന്തോഷാണ് അള്ളാഹുവിന്റെ ദീനെങ്കിൽ ഇത്ര സമാധാനമാണ് റസൂലുല്ലാന്റെ വാക്കെങ്കിൽ എനിക്ക് ആ റസൂലിനെ ഒന്ന് നേരിട്ട് കാണണം അള്ളാഹുവിന്റെ പ്രവാചകൻ അലൈഹി വസ്ലമിന്റെ അരികിൽ വന്ന് സാധുവിനും ആദ്യ ഇസ്ലാം മതം സ്വീകരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വയസ്സ് മുപ്പതാം വയസ്സിൽ മുപ്പതാം വയസ്സിൽ ഇസ്ലാം സ്വീകരിച്ച അദ്ദേഹം സ്വീകരിച്ച് വയസ്സിൽ മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിന്റെ ഇടയിലാണ് അന്ന് ബദർ യുദ്ധം വരുന്നത് ആ ബദർ യുദ്ധത്തിൽ റസൂലുല്ലാന്റെ പിന്നിലും മുന്നിലും നിന്ന് ശത്രുക്കൾക്ക് നേരെ പടവാളോങ്ങിയത് ഇതേ സാധുബിനു ആ ദൃദീല്ല അന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ അലൈഹി സ്വലമ കണ്ണീരോടെ പറഞ്ഞിട്ടുണ്ട് സരദേശ നിന്നോട് ഞാൻ ചോദിക്കുന്നു എന്ത് ചെയ്യണം തിരിച്ചു പോണോന്ന് ശത്രുക്കൾ ഇടിച്ചു കയറുന്നത് കണ്ടപ്പം സാധു കൊല്ലപ്പെടുമോ എന്നുള്ള പേടിയിൽ അറസൂല ചോദ്യം ചോദിക്കുന്നത് അതിന് സാധുബന് തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട് നബിയേ എന്റെ കഴുത്തിന്റെ മുകളിലേക്ക് തല കണ്ടിട്ടില്ലെങ്കിൽ താങ്കൾ തിരിച്ചോടിക്കോ ഈ തല കഴുത്തിന്റെ മേലെയുണ്ടെങ്കിൽ അതുള്ള സമയം വരെ നിങ്ങളെ ഞാൻ പൊന്നുപോലെ നോക്കും നബിയേ സാധുബന് അത് മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ ഒരു യുദ്ധത്തിന്റെ ഇടയിൽ വയറിന് വെട്ടുകിട്ടി രക്തം വാർന്നു മരിക്കുക ആ മരിച്ച സാധുവിനും ആദ്യ മയ്യത്തും അതീൻ പള്ളിന്റെ മുറ്റത്ത് ഇങ്ങനെ കിടത്തിയപ്പോ ഓടി വന്ന റസൂലുള്ള മയ്യത്തിന്റെ മുഖത്തിൽ ഒരു ഉമ്മ കൊടുത്തിട്ട് സഹാബത്തിനോട് പറഞ്ഞൊരു വാക്കുണ്ട് എന്റെ സഹതിന്റെ മരണ വാർത്ത കേട്ട് റബ്ബിന്റെ സിംഹാസനം പോലും ഒന്ന് വറച്ചു പോയി ഒരു പ്രയോഗാണ് എന്നിട്ടാ മയ്യത്തെടുത്ത് ആറടി മണ്ണിലേക്ക് വെച്ച് പിന്നീട് മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് തസ്ബീത്ത് ചൊല്ലിക്കൊടുക്കുന്നതിന്റെ ഇടക്ക് പെട്ടെന്ന് ആകാശത്തേക്ക് നോക്കി റസൂൽ ഇങ്ങനെ ചിരിക്കും അതുവരെ കരഞ്ഞ റസൂലുള്ള ചിരിക്കുന്നത് കണ്ടപ്പം സഹാബാക്കൾ ചോദിച്ചിന് ബിയേ ഇതുവരെ ചിരിച്ച കരഞ്ഞ നിങ്ങൾ എന്തിനാ ലഭിയപ്പ ചിരിച്ച് അലൈഹി വസല്ലം പറഞ്ഞു ഏത് മനുഷ്യൻ മരിച്ചും കബറിൽ കൊണ്ടച്ചാലും ആ കബറിന്ന് പടച്ചോന്റെ അടുത്തേക്ക് കൊണ്ടുപോവാൻ അള്ള മലക്കളെ നിക്ഷേപിച്ചേൽപ്പിക്കും ആ മലക്കുകളുടെ എണ്ണം തീരുമാനിക്കുന്നത് ജീവിച്ചിരിക്കുന്ന കാലത്ത് ആ മനുഷ്യൻ ചെയ്ത നല്ല കാര്യങ്ങളെ കൊണ്ടാ ചിലർക്ക് പത്ത് മലക്ക ഉണ്ടാവും കാരണം അവൻ അത്രേ ചെയ്തിട്ടുണ്ടാവും ചിലർക്ക് നൂറുണ്ടാവും ചിലർക്ക് ആയിരം ഉണ്ടാവും എന്നിട്ട് ആ മയ്യത്തിലേക്ക് ചൂണ്ടി റസൂല കബറിലേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു എന്റെ സഅദിനെ കബറിൽ വെച്ചപ്പോ ആ കവറിന്ന് പടച്ചോന്റെ അടുത്തേക്ക് കൊണ്ടുപോവാൻ അല്ല നിശ്ചയിച്ച മലക്ക് എത്രയാണെന്നറിയോ സഹാബത്തെ അള്ളാന്റെ സ്വർഗത്തിന് കാവലി നിൽക്കുന്ന എഴുപതിനായിരം മലക്കുകൾ എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോടെ പടച്ചോന്റെ അടുത്തേക്ക് സഅദ് പോകുന്നത് അല്ല കാണിച്ചെന്നപ്പോ എനിക്ക് ചിരിക്കാനാ തോന്നിയത് ഇതിലും വലിയൊരു ആദരവ് സഅദിന് പടച്ചോൻ കൊടുക്കാനില്ല അഞ്ചു കൊല്ലം മുപ്പതാം വയസ്സിൽ ഇസ്ലാം സ്വീകരിച്ചു മുപ്പത്തഞ്ചില് ഷഹീദായി അഞ്ചു കൊല്ലം കൊണ്ട് എഴുപതിനായിരം മലക്ക് ഞാനുങ്ങളൊക്കെ എത്ര കൊല്ലായി